കർഷകരിൽ നിന്ന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന കമ്പനിക്ക് ഇന്ന് തൃക്കാക്കരയിൽ തുടക്കമായി. കാക്കനാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുക്കാം.
ഉൽപ്പന്നങ്ങളുടെ വിപണനവും നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഫാർമേഴ്സ് കമ്പനി കാർഷിക മേഖലയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും സഹായകരമായ ഒന്നാണ്. എഫ്പിഒയ്ക്കും അതുപോലെ തന്നെ സഹകരണ സംഘങ്ങൾക്കും വിവിധ തരത്തിലുള്ള സ്കീമുകളിലൂടെ പശ്ചാത്തല സൗകര്യ വികസനത്തെ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾ സഹായിക്കുന്നുണ്ട്. നബാർഡിൻ്റെ തന്നെ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ ഫണ്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിൽ കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി അഞ്ച് സംഘങ്ങൾ അത്തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, mushroom powder, mushroom jackfruit powder, mushroom banana powder, ആരോറൂട്ടിൻ്റെ, കൂവയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, കപ്പാകായ ഉൽപ്പന്നങ്ങൾ, ശർക്കര, ഇങ്ങനെയുള്ളതെല്ലാം വിപണിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇന്ന് നടന്ന പരിപാടിയിൽ വെളിച്ചെണ്ണയ്ക്കുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് തന്നെ കേരള ബ്രാൻഡ് സർട്ടിഫിക്കറ്റ് ഞാൻ കൊടുക്കുകയുണ്ടായി. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നല്ല വിലയാണ്. ഞാനും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി എല്ലാ വെളിച്ചെണ്ണ നിർമ്മാണ കമ്പനികളെയും സഹകരണ സംഘങ്ങളെയൊക്കെ വിളിച്ച് സംസാരിച്ചതിൻ്റെ കൂടി ഭാഗമായി ഒരു മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സംരംഭക വർഷത്തിൻ്റെ ഭാഗമായി 1280 പുതിയ വെളിച്ചെണ്ണ മില്ലുകൾ കേരളത്തിൽ വന്നു. അപ്പോൾ അത് ചെറുത് സ്ത്രീകളുടെയൊക്കെ ഉണ്ട്. റിട്ടയർ ചെയ്ത സ്ത്രീകൾ 10 ലക്ഷമൊക്കെ മുടക്കി ചെറിയ മില്ല്, കൊപ്ര ഡ്രയർ. അപ്പോൾ ഫാർമേഴ്സ് കമ്പനി നല്ല സാധ്യതയുണ്ട്. ഇവിടെ ഏതെല്ലാമൊക്കെയാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കിയിട്ടില്ല. പുട്ടുപൊടി, പുട്ടുപൊടി ഇപ്പോൾ പലതരത്തിലും പുട്ടുപൊടിയുണ്ട്. ചൂടുവെള്ളം വേണ്ട പുട്ടുപൊടി, ചൂടുവെള്ളം ആവശ്യമില്ലാത്ത പുട്ടുപൊടി, ഇങ്ങനെ പലതരത്തിലുള്ള പൊടികളുണ്ട്. ക്വാളിറ്റിയാണ് പ്രധാനം. മൾട്ടിഗ്രെയിൻ, പിന്നെ നമ്മുടെ മില്ലറ്റ്സ്. നമ്മളിപ്പോൾ ഇന്ന് ഇറക്കിയേക്കുന്നത് മഷ്റൂം ദോശപ്പൊടി, കൂണും ദോശ പൊടി എന്ന ദോശമാവിന് പറ്റുന്നത് ബ്ലെൻഡ് ചെയ്ത് എടുക്കുന്നത്. ഇങ്ങനെ പുതിയ പ്രൊഡക്റ്റുകൾ നിരവധി ഇറക്കാം.
തൃക്കാക്കര ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയാണ്. കേരള കർഷക സംഘത്തിൻ്റെയും കേരള ബാങ്കിൻ്റെയും നേതൃത്വത്തിലാണ് ഈ പദ്ധതി തുടങ്ങാൻ ആരംഭിച്ചത്. നമ്മുടെ ജില്ലയിൽ നാലാമത്തെ കമ്പനിയാണിത്.
തികച്ച കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ എടുത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കൃഷിക്കാരെ സഹായിക്കലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനി ഇത് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങളിവിടെ അരി കഴുകി ഉണക്കി പൊടിച്ച് സ്റ്റീം ചെയ്തിട്ടുള്ള പുട്ടുപൊടി, അപ്പത്തിൻ്റെ പൊടി, ഗോതമ്പ്, അതുപോലെ തന്നെ പിന്നെ റാഗി, മറ്റ് മില്ലറ്റുകളുടെ എല്ലാം പൊടികളുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞളുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ 31 ഐറ്റംസാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ ഈ ചക്കയുടെ സീസൺ ആകുമ്പോൾ ചക്കയുടെ എല്ലാ സാധനങ്ങളും നമുക്ക് എടുക്കാവുന്നതാണ്. ചക്കയെല്ലാം പാഴായി പോവുകയാണ്. അപ്പോൾ ആ പാഴായി പോകുന്ന ചക്ക മുഴുവൻ കളക്ട് ചെയ്യുക, അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ കപ്പ, ആ കപ്പ തന്നെ നമുക്ക് അതിൻ്റെ സ്റ്റാർച്ച് എടുക്കാം, കപ്പ വറക്കാം, അങ്ങനെ പല പദ്ധതികളുണ്ട്. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഞങ്ങൾ ഈ കമ്പനി വഴി ചെയ്യുന്നതിന് വേണ്ടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. തെങ്ങോടാണ് ഇപ്പോൾ ഇതിൻ്റെ ഞങ്ങൾ ആഫീസായിട്ട് വർക്ക് ചെയ്യുന്നത്. തെങ്ങോട് ഇതിൻ്റെ ഇപ്പോൾ സ്റ്റോറും ഒക്കെ അവിടെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവരും സഹകരിക്കുക, ഞങ്ങളുടെ ഈ സാധനങ്ങൾ വാങ്ങുക, ഞങ്ങൾക്കതൊരു പ്രയോജനമാകും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മാർക്കറ്റ്, എക്സ്പോർട്ടിങ് എല്ലാ കാര്യങ്ങളുമുണ്ട്. സർക്കാരിൻ്റെയും പിന്തുണ ഇതിൻ്റെ ഭാഗമായുണ്ട്. എല്ലാവരും ഇതിൻ്റെ സഹകരണം ഞങ്ങൾ ഇതിനകത്ത് അഭ്യർത്ഥിക്കുകയാണ്.